ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മിനി. കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ആൾക്കാരൊക്കെ എൻ്റെ അമ്മായിമ്മയുടെ ബ്രദറിൻ്റെ മക്കളും അവരുടെ മക്കളും ഒക്കെയാണ്. ഈ ഒരു നിമിഷം ഞാൻ എൻ്റെ അമ്മായിമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ ചേട്ടനും കൂടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അമ്മയും അമ്മയുടെ ബ്രദറിനെയും അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടത് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. അമ്മയുടെ ആങ്ങളുടെ മകൻ ശരവണനാണത് ഓപ്പൺ ചെയ്തത്. മറ്റൊന്നുമല്ല ഗൈസ്, എൻ്റെ അമ്മയുടെ മരിച്ചുപോയ ആങ്ങളെ ഫോട്ടോ. ഇതാണ് അമ്മയുടെ ആങ്ങള കേട്ടോ, മരിച്ചുപോയ. അപ്പം അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ മുറിയിൽ ഈ ഫോട്ടോ വെക്കാമല്ലോ, അമ്മയുടെ രണ്ടാങ്ങളമാരും അമ്മയും ചേർന്നുള്ള ഫോട്ടോ. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി കാണുന്നു ഞാനും എൻ്റെ ചേട്ടനും കരുതുന്നു. അപ്പോൾ ഗൈസ്, ദേ അമ്മയുടെ മുറിയിൽ ഫോട്ടോ വെച്ച് അത്രയേ ഉള്ളൂ. Thank you.